പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എൻ്റെ ക്രൂശിതനായ ഈശോയെ, എൻ്റെ ആത്മാവിൻ്റെ ശക്തിയും ശരീരത്തിൻ്റെ ബലവും അങ്ങാണ്. ഇന്ന് അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാ ദിവസവും എന്നെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഈ ദിവസം ഞാൻ അങ്ങയെ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിച്ചു എങ്കിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ എല്ലാ ആകുലതകളും വേദനകളും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിരവധിയായ പ്രശ്നങ്ങൾ എന്നെ പിടിമുറുക്കുമ്പോൾ അങ്ങ് എന്നെ അത്ഭുതകരമായി സംരക്ഷിക്കുന്നത് പോലെ ഇപ്പോഴും ഞാൻ അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇപ്പോൾ വിശ്രമത്തിനായും നിദ്രയ്ക്ക് വേണ്ടിയും എൻ്റെ കിടക്കയിലേക്ക് മടങ്ങുമ്പോൾ അങ്ങയുടെ സമാധാനവും സംരക്ഷണവും എനിക്ക് കരുത്തേകട്ടെ. അങ്ങ് എൻ്റെ ദൈവവും സംരക്ഷകനും ആണെന്നുള്ള വിശ്വാസം എന്നിൽ നിറയ്ക്കണമേ. നാളെ മറ്റൊരു ദിവസം അങ്ങ് എനിക്കായി ഒരുക്കുകയും ആ ദിവസത്തിൻ്റെ എല്ലാ പോരായ്മകളും നേരിടാൻ എന്നെ സജ്ജമാക്കുകയും ചെയ്യണമേ. നാളത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എനിക്ക് ഇരട്ടിയാക്കി നൽകണമേ. അങ്ങയുടെ മാലാഖമാരുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ സ്വർഗീയ സ്വപ്നങ്ങളോടെ ഉറങ്ങുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഇതിനുശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവൻ എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ലേവി തൻ്റെ വീട്ടിൽ അവനു വേണ്ടി ഒരു വലിയ വിരുന്ന് നടത്തി. ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയും ഒരു വലിയ ഗണം അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുപ്പോടെ അവൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടുമൊത്ത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെന്ത്? യേശു അവരോട് പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.